നമസ്കാരം. മധ്യവയസ്സിനു ശേഷം ഭാഗ്യം കടാക്ഷിച്ചെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. 9 നക്ഷത്രക്കാർക്കാണ് ഇപ്രകാരം സന്തോഷത്തോടും ഭാഗ്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കുക. മധ്യവയസ്സിന് ശേഷം ശരിക്കും ഇവരുടെ സുവർണ കാലഘട്ടം സന്തോഷകരമായ ജീവിതം തുടങ്ങുന്ന സമയമായിരിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് മധ്യവയസ്സിനു ശേഷം ഭാഗ്യം കടാക്ഷിക്കുന്നതെന്നറിയാം. ജനിച്ച നക്ഷത്രപ്രകാരം അപ്രതീക്ഷിതമായി ഉയർന്ന നിലയിലെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജനന സമയപ്രകാരം ഭാഗ്യാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും പൊതുവെ ഇക്കൂട്ടരുടെ സാമ്പത്തിക നില മധ്യവയസ്സിനു ശേഷം ഭദ്രമായിരിക്കും. കാർത്തിക നക്ഷത്രം. ഈ നാളുകാർ പൊതുവെ വിദ്യാസമ്പന്നരായിരിക്കും. ജീവിതത്തിലുടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യത. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യസന്ധരും ആരോഗ്യമുള്ളവരും തേജസ്വികളുമാവും. ഒന്നിലധികം വീടുകൾ ഇവർക്കുണ്ടാകും. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിലുടനീളം ധനവാന്മാരായിരിക്കും. ഏതു മേഖലയിൽ ചെന്നാലും അവിടുത്തെ നേതാവായിരിക്കും. ഈ നക്ഷത്രക്കാർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. 30 വയസ്സിനും 40 വയസ്സിനും മധ്യേയുള്ള കാലം പൊതുവെ വളരെയധികം ഗുണകരമായിരിക്കും. കുടുംബസുഖം, സന്താന ഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഇക്കാലത്തുണ്ടാകും. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർ ബുദ്ധിയും സൗന്ദര്യവും ആത്മാർത്ഥതയുമുള്ളവരായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കുവാൻ കഴിയും. ജീവിതത്തിൽ ആദ്യ ഭാഗം ക്ലേശവും മധ്യഭാഗവും അന്ത്യഭാഗവും സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിലെത്തുന്നവരായിരിക്കും ഇവർ. തിരുവാതിര നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ബുധന്റെ രാശിയിലെ ജനനമാകയാൽ ബുദ്ധിയുള്ളവരായിത്തീരും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. പൂരം നക്ഷത്രം. സൗന്ദര്യവും സാമർഥ്യവും തികഞ്ഞവരാണ് പൂരം നക്ഷത്രക്കാർ. നന്നായി സംസാരിക്കുന്ന ഇവർ ആജ്ഞാശക്തി, സഹൃദയത്വം എന്നീ ഗുണങ്ങളുള്ളവരായിരിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖതയുള്ള സ്വതന്ത്ര ബുദ്ധിക്കാരായിരിക്കും ഇവർ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ. കലാതാൽപര്യവും ആഡംബര ഭ്രമവും ഇവരുടെ പ്രത്യേകതയാണ്.
ഉത്രം നക്ഷത്രം. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരും അതിൽ വിജയിക്കുന്നവരുമാണ് ഉത്രം നക്ഷത്രക്കാർ. സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഇക്കൂട്ടർക്ക് ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കാനുള്ള കഴിവുണ്ട്. അനിഴം നക്ഷത്രം. സ്വന്തം തീരുമാനത്തിൽ ഉറച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. കലാപരമായ കഴിവുള്ളവരായിരിക്കും ഇവർ. വിദേശത്താണ് ഈ നക്ഷത്രക്കാർ കൂടുതലും നേട്ടങ്ങളുണ്ടാക്കുക. മധ്യകാലഘട്ടം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സുഖാനുഭവങ്ങൾ നൽകും. സ്വതന്ത്ര ബുദ്ധികളായതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഉത്രാടം നക്ഷത്രം. ജീവിതത്തിന്റെ യൗവന കാലഘട്ടം പുരോഗതി കൂടുതൽ ദൃശ്യമാകുന്നു. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് മുഖവില നൽകാതെ സ്വപ്രയത്നത്താൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ.